എന്താണ് മുതലാളി രാവിലെ തന്നെ ഒരുമാതിരി നട്ട്സ് പോയ അണ്ണാനെ പോലെ ഇരിക്കുന്നത്?
നട്ട്സ് പോയ അണ്ണാനോ?
അപ്പൊ ഞാൻ ഇംഗ്ലീഷിൽ പറയുന്നേ ഉള്ളൂ. എന്താണ് വിഷയം? എന്താണ്
എടാ ഞാൻ പഴം,
അതിവിടെ ആർക്കാ അറിയാൻ പാടില്ലാത്തത്? പുതിയ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ പറ.
എടാ അതല്ല പറയണ കേക്ക്.
പിന്നെ
ഞാൻ രാവിലെ ഒരു പടല പഴം എടുത്ത് നമ്മുടെ ടുട്ടുമോൻ ആനയുടെ അണ്ണാക്കിലേട്ട് വെച്ചു കൊടുത്തു.
വെച്ചു കൊടുത്തു.
ഇവൻ ആക്രാന്തം കൊണ്ടാണെന്ന് ഒറ്റ ഈമ്പലായിരുന്നു. ഈ ഈമ്പലോട് കൂടി എന്റെ കയ്യെ കിടന്ന് വെഡിങ് റിങ് അവൻ ഈമ്പി എടുത്തു.
ആ ചുരുക്കി പറഞ്ഞ ഈമ്പിപ്പോയി മുതലാളിയുടെ മോതിരം ആന ഈമ്പിപ്പോയി.
ഏ ആണെന്ന്.
എന്റെ മുതലാളി, അതിന് നിങ്ങൾ ഇങ്ങനെ കിടന്ന് ടെൻഷൻ അടിക്കുന്ന കാര്യമുണ്ടോ?
ആ
ഇട്ട് മൂടാനുള്ള സ്വത്തുണ്ടല്ലോ, പുതിയൊരു മോതിരം അങ്ങോട്ട് മേടിക്കണം.
എടാ അങ്ങനെ ഏതെങ്കിലും വെഡിങ് റിംഗ് എടുത്ത് ഇടാൻ പറ്റുമോ?
ആ
ഇത് തലമുറകളായിട്ട് കൈമാറി വന്നിട്ടുള്ള വെഡിങ് റിംഗ് ആണ് ഈ ആന ഈമ്പി എടുത്തത്.
ആണോ?
നിനക്കറിയാവോ എന്റെ മുത്തച്ഛന്റെ കല്യാണം നടന്നത് ഈ വെഡിങ് റിംഗ് ഇട്ടാണ്.
ആ
എന്റെ അച്ഛന്റെ കല്യാണം നടന്നത് ഈ വെഡിങ് റിംഗ് ഇട്ടാണ്.
ആ
എന്തിനു പറയുന്നു എന്റെ കല്യാണം നടന്നത് ഈ വെഡിങ് റിംഗിലാണ്.
അപ്പൊ ഇത് റിങ്ങല്ല, മാട്രിമോണി.
പിന്നെ ആയനാ
അല്ലെങ്കിൽ ഇത്രയും കല്യാണം ഈ സാമാനം നടത്തിയാലല്ലോ.
എടാ നീ ചുമ്മാ തമാശ കളിക്കില്ലേ? ഒന്നാമത് നിനക്കറിയാവോ ഇന്നത്തെ ദിവസം അറിയാവോ?
ഇല്ല.
ഇന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ്.
ആഹാ,
മോതിരം ഇല്ലാണ്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ രാധിക എന്നെ കൊല്ലും.
എന്തൊക്കെയാണ് മുതലാളി ഞാൻ കേൾക്കുന്നത്?
എന്താണ്?
മുതലാളി ആനയ്ക്ക് പഴം കൊടുക്കുന്നു, അതിന്റെ കൂടെ മോതിരി ഈമ്പി ആനയുടെ വയറ്റിൽ പോകുന്നു, അന്ന് തന്നെ വെഡിങ് ആനിവേഴ്സറി നടക്കുന്നു.
ആ അതെ,
ഓരോരോ കണ്ടന്റ് ഉണ്ടാക്കിക്കൊണ്ട് വന്ന വഴിയേ.
നീ കണ്ടില്ലെന്ന് വിട്ടേ, കണ്ടില്ലെന്ന് വിട്ടിട്ട് ഈ മോതിരമൊക്കെ എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ ഒന്ന് പറയേ.
ഈ മോതിരം എടുക്കാനായിട്ട് ഞാൻ നോക്കിയിട്ട് ഒരു വഴിയും കാണുന്നില്ല.
നോക്കിയിട്ട്
It's incurable.
എന്റെ റാംമോഹൻ.
ആ എന്തോ
ആരാടാ നിനക്ക് ഈ പേരിട്ടത് റാംമോഹൻ? ഒരു ആനപ്പാപ്പാൻ ഇടാൻ പറ്റിയ പേരാണോ റാംമോഹൻ? എന്തെങ്കിലും ലോജിക് ഉണ്ടോടാ ഈ പേരിന്?
പിന്നെ നിങ്ങളുടെ ആനക്കിട്ടേക്കണ ലോജിക്കുള്ള പേരല്ലോ ടുട്ടുമോൻ.
എന്താണ്?
കാർട്ടൂണിൽ ആനയ്ക്ക് പോലും ഇല്ല ടുട്ടുമോൻ എന്നുള്ള പേര്.
കുഞ്ഞുനാളിൽ കൊണ്ടുവന്നല്ലേ ഈ ടുട്ടുമോനെ.
ആ
അപ്പൊ ഞാൻ ഇച്ചിരി കൊഞ്ചിച്ച് വളർത്തി അങ്ങനെ ഇട്ടതാണ് ടുട്ടുമോൻ.
ആണ്
പക്ഷെ ഇവന്റെ ഒറിജിനൽ പേര് ഗൗരവമുള്ള പേരാണ് റോണിക്കുട്ടൻ.
എന്നായിരുന്നു? ടുട്ടുമോൻ മതി. ആ ആ ആ
എടാ ഞാൻ ചോദിക്കണതേ, ഈ നാട്ടില് ഈ മോതിരം എടുക്കാൻ പറ്റിയ കക്ഷി വല്ലതും ഉണ്ടോ?
എന്റെ മോലാളി എനിക്കറിയാൻ പാടില്ല. നിങ്ങൾ ആ മൃഗഡോക്ടറിനെ എങ്ങാനും പോയി വിളിക്കും.
മൃഗ ഡോക്ടറെ വിളിച്ചതാണ് രാവിലെ, വരണ്ട ഇത്.
എന്നിട്ട് എന്റെ ആ വരത്തില്ല അത്.
അയ്യോ പെണ്ണുമ്പുള്ള രാധിക വിളിക്കണു, എന്ത് പറയും?
ആ
റിങ് പോയെന്ന് പറഞ്ഞ വിഷയം. ഹലോ രാധികേ.
ചേട്ടാ, നിങ്ങളത് എവിടെ പോയി കിടക്കണേന്ന്?
അമ്മ ഞാൻ റിങ്
നല്ലൊരു വെഡിങ് ആനിവേഴ്സറി ആയിട്ട് എന്റെ അടുത്ത് നിൽക്കണ്ടേന് നിങ്ങളിത് എവിടെ പോയി നിൽക്കണെന്ന് ഞാൻ ചോദിച്ചത്.
ഞാൻ റിങ് ആന ആനി ആന.
ഏ, റിങ്ങാ? എന്ത് റിങ്ങ്? ഏത് റിങ്ങ്? ഏ, ആനിക്ക്. ആഹാ, ആരാ ആനി? ആരാ ആനി? നിങ്ങൾ ആനിക്ക് റിങ് മേടിക്കാൻ വേണ്ടി പോയില്ലേ? നിങ്ങൾ ഇങ്ങോട്ട് വാട്ടാ, ഞാൻ തരാ ഞാൻ.
ദൈവമേ എന്നതൊക്കെയാണ് പറയുന്നത്. ചെന്നാ എനിക്ക് കിട്ടുമെന്ന് സംശയം.
എന്നാ മുതലാളി ഏത് വിഷയത്തില്?
മൈക്രോബയോളജി.
അതെനിക്കറിയാൻ പാടില്ല.
എടാ പെണ്ണുമ്പിള്ളക്ക് ഭയങ്കര സംശയം തന്നെ.
ആ കയ്യിരിപ്പ് നന്നാവണം.
ഇതെന്താണ് സംഭവം എന്താണ് മനസ്സിലായില്ല.
എത്രയോ മൃഗങ്ങളുടെ സൗണ്ട് അനുകരിച്ചാൽ മനസ്സിലായില്ലേ? മൃഗ ഡോക്ടർ,
മൃഗ ഡോക്ടർ, എന്റെ ഫൽഗുണൻ ഡോക്ടർ, നിങ്ങൾ രാവിലെ വിളിച്ചിട്ട് ഇപ്പോഴാണോ വന്ന് കയറണത്?
ഡോക്ടർ ഫൽഗുണൻ. രാവിലെ നിങ്ങൾ വിളിച്ചപ്പോഴേ ഞാൻ ഈ പെട്ടിയെടുത്ത് പുറപ്പെടാൻ ഇറങ്ങിയതല്ലേ.
ആ
അപ്പോ ഒരു വൃത്തികെട്ട പയ്യൻ ഒരു മിന്നാമിനിങ്ങനെ പിടിച്ചോണ്ട് വന്നിട്ട് പറയോ എന്റെ മൂട്ടിലെ ലൈറ്റ് തെളിയുന്നില്ല.
ആ എന്നിട്ട്
ഞാനും മൃഗഡോക്ടറായി പോയില്ലേ, ശരിയാക്കി കൊടുക്കാതിരിക്കാൻ പറ്റുമോ?
ആ
പിന്നെ ഞാൻ എൽ ഇ ഡി ബൾബ് തപ്പിപ്പിടിച്ച് അതിന്റെ മൂട്ടിൽ സെറ്റ് ചെയ്ത് കൊടുത്തു.
ആ
അത് കഴിഞ്ഞ് വേറെ നിൽക്കുമ്പോ അവൻ അടുത്ത പണി തന്നേക്കുന്നു.
എന്താണ്
ഒരു തീപ്പെട്ടിയുടെ അകത്തൊരു ചീവീടിനെ വെച്ചിട്ട് വന്നേക്കുക.
എന്നിട്ട്
എന്നിട്ട് അവൻ പറയും ഇതിന്റെ ശബ്ദം കാരണം അവൻ ഉറങ്ങാൻ പറ്റുന്നില്ല, അതിനൊരു സൈലൻസർ വെച്ച് കൊടുക്കണമെന്ന്.
എന്നിട്ട്
അപ്പൊ എനിക്ക് മനസ്സിലായി അവന് മുഴുത്ത ഭ്രാന്താണ്.
മുതലാളി, അവന് മാത്രല്ല ഇങ്ങേർക്കും ഭ്രാന്ത് തന്നെയാ.
എന്താടാ ആ
ഈ മിന്നാമിനിങ്ങിന്റെ കുണ്ടിയിൽ ആരെങ്കിലും L E D bulb set ചെയ്ത് നോക്കിയോ?
ആ എന്താണ് അവിടെ ഒരു കുശുകുശുപ്പ?
അപ്പൊ ഒന്നുമില്ല, ഞാൻ സ്ഥലം എം എൽ എ.
ഇയാളാരോടു ആനപ്പാപ്പാനെ പോലെ ഉണ്ടല്ലോ.
അപ്പൊ തനിക്കറിയാം, എന്നിട്ട് എനിക്കിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
എന്താണ് സംഭവം? എന്താ?
സംഭവം എന്താ വെച്ച് കഴിഞ്ഞാല്, അതായത് ഈ ഗോൾഡ് എടുക്കൂ.
ആ നേരത്തെ ഉണ്ടായിരുന്ന പരിപാടി ജോലി കിട്ടിയപ്പോ ഞാനത് നിർത്തി.
ആ എന്നത്?
ഗോൾഡ് എടുപ്പ് പണയത്തിനെടുക്കണ പരിപാടിയല്ലേ, അത് നിർത്തി ഞാൻ.
അയ്യോ, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്.
പിന്നെ
രാവിലെ ഒരു മോതിരം വിഴുങ്ങിയിട്ട് നിൽക്കുവാ.
തനിക്ക് വെളിവില്ലേടോ?
അതിനാ
ആരടി പൊക്കോണ്ടല്ലോ മോതിരം രാവിലെ എടുത്ത് വിഴുങ്ങിട്ട് നിൽക്കുവാ. നീയാളെന്ത് മനുഷ്യനാടോ അത്?
ഞാനല്ല വിഴുങ്ങിയത്, കുട്ടുമോനാണ് വിഴുങ്ങിയത്.
പിന്നെ ആരാ? എടാ പുഴുങ്ങിയ തന്തേ, പിള്ളേരെ ഇതൊക്കെ കളിക്കാൻ കൊടുക്കാവോ?
എന്താണ്
പിള്ളേർക്കറിയാവോ ഇത് വിഴുങ്ങിയ കുഴപ്പമുണ്ടാവുന്നു? മോതിരാണോ കുഞ്ഞു പിള്ളേർക്ക് കളിക്കാൻ കൊടുക്കുന്നത്?
ഇയാൾ എന്തൊക്കെയാ പറ?
ആ പിന്നല്ലാതെ. ഇതേ ടുട്ടുമോൻ വിഴുങ്ങിയെങ്കിൽ വിഴുങ്ങി, അതിനെന്നെ വിളിക്കേണ്ട കാര്യമില്ലായിരുന്നു.
ആ
ടുട്ടുമോൻ വിഴുങ്ങിയ സമയത്ത് ടുട്ടുമോനെ നമ്മുടെ കൈത്തണ്ടയിലേക്ക് കമത്തി കിടത്തിയിട്ട് പുറത്ത് നാല് തട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ടുട്ടുമോൻ മോതിരം കക്കിയിട്ടേനെ.
ആ ആ
അയ്യോ, ടുട്ടുമോൻ എന്ന് പറഞ്ഞ മോലാടിയുടെ മോനല്ല, പെറ്റ.
പിന്നെ
ദേ ആന അല്ല, പെറ്റ പെറ്റ്.
പെട്ടു. അത് തനിക്ക് ഞാൻ പെട്ടെന്നാ പറഞ്ഞത്.
ആ എന്താണ് നിങ്ങൾ പെട്ടെന്ന് പറഞ്ഞതാണ്?
പെട്ടെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഞാൻ മോതിരം എടുക്കും.
ആ എന്തിനാ പെട്ടെന്ന് എടുക്കണേ?
ആ എനിക്ക് അങ്ങനെ വാശിയുള്ള ഡോക്ടർ എനിക്ക് പെട്ടെന്ന് എടുക്കണം. നിങ്ങളുടെ പേരെന്താന്ന് പറഞ്ഞേ?
എന്റെ പേര് സൂക്ഷ്മദർശൻ.
അടിപൊളി പേര് കേട്ടോ, സൂക്ഷ്മദർശൻ. ഒരു മോതിരം സൂക്ഷിക്കാൻ കഴിവില്ല, സൂക്ഷ്മദർശന് പേര് വിട്ടിട്ട് നടക്കുക. ഹലോ മിസ്റ്റർ, വരൂ.
ആ എന്തായിരുന്നു വിശ്വസിക്കുമെന്നറിയില്ല.
രാവിലെ എന്താണ് കഴിച്ചത്? ആ
രണ്ടു കുറ്റി പുട്ട്, ഇച്ചിരി പയറ്, രണ്ട് പപ്പടം, ഒരു പുഴുങ്ങിയ മുട്ട.
എന്നാ പുഴുങ്ങിയ പാപ്പാനാണ്
പുഴുങ്ങിയ പാപ്പാനല്ല, പുഴുങ്ങിയ മുട്ട.
എടോ, അതാണോ പറഞ്ഞത്?
പിന്നെ
എടോ, തന്റെ ആന രാവിലെ എന്ത് കഴിച്ചെന്ന്?
ആന പുള്ളിയുടെ മോതിരം കഴിച്ചു, പിന്നെ കുറച്ച് പഴം കഴിച്ചു, അല്ലാതെ ഒന്നും കഴിച്ചു വേറെ ഒന്നും കഴിച്ചിട്ടില്ല.
വേറൊന്നും കഴിച്ചിട്ടില്ല. അപ്പൊ പിന്നെ പ്രശ്നമില്ല, രാവിലെ വയറ് ക്ലീനാണ്. അപ്പം വേറെ വിഷയങ്ങളൊന്നുമില്ല.
ആ എന്താണ്?
ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, ഈ ആന മോതിരം കഴിച്ചതിന് ശേഷം ഇതിന് വേറെ വല്ല കുഴപ്പങ്ങളുണ്ടായിട്ടുണ്ടോ?
ആ
വേറെ വലിയ കുഴപ്പങ്ങൾ ഉണ്ടായിട്ടുണ്ടോന്ന് പറഞ്ഞാൽ രണ്ട് തവണ ചാണകിട്ട്
കാണോ? അപ്പം പിന്നെ ഇട്ടോ?
പിണ്ടിട്ട് രണ്ട് തവണ.
പിന്നെ ഇട്ടോ ശ്രദ്ധിച്ചായിരുന്നോ? സൂക്ഷ്മദർശനം ശ്രദ്ധിച്ചായിരുന്നോ?
അല്ല, ഞാൻ ഈ ആന ഈ ടുട്ടുമോനാന പിണ്ടിട്ട് ഞാൻ ശ്രദ്ധിക്കാറില്ല.
അതിന്
ഒന്നാമത്തെ കാര്യം, ഇപ്പം പിണ്ടിടുമ്പോ അതിനൊരു ഷേപ്പില്ല. ഷേപ്പില്ലാത്ത പിണ്ട എനിക്ക് കണ്ട എന്തോ പോലെയാ. പിണ്ടിടുമ്പോ ഷേപ്പിലിടണം.
മിസ്റ്റർ സൂക്ഷ്മദർശൻ, താൻ ഉദ്ദേശിക്കുന്ന ഷേപ്പിൽ പിണ്ടം വരാൻ ആനയുടെ വയറ്റിനകത്ത് കാനായ കുഞ്ഞിരാമൻ എന്ന് കൊത്തുന്നില്ല കേട്ടോ.
എന്തോ? ആ
താൻ എന്ത് വെളിവുകേടോടെ പറയുന്നത്?
അല്ല
ഈ പിണ്ടം ഇടുമ്പോൾ പിണ്ടം നോക്കണം നമ്മൾ, അതിനകത്ത് മിക്കവാറും മോതിരം കുടുങ്ങിക്കിടക്കും.
അല്ല, നോക്കണതിന് വിഷയമില്ല. ആനക്ക് ഞാനൊരു അഞ്ചാറ് കവർ ഞാൻ അണ്ണാക്കിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ പിന്നെ പിണ്ടം പാക്ക് ചെയ്ത് വന്നോളൂല്ലോ. അതാണ്.
മിസ്റ്റർ സൂക്ഷ്മദർശൻ ഒന്ന് പറഞ്ഞോട്ടെ, ഇത് പിണ്ടം ബാക്കി ചെയ്യാൻ ആനയുടെ വയറ്റിനകത്ത് കുടുംബശ്രീയുടെ പെണ്ണുങ്ങൾ ഇരിപ്പുണ്ടോ?
എന്തോ പറഞ്ഞോ?
ഉണ്ടോ?
ഇല്ല.
എന്ത് വെളിവുകേടൊക്കെയാണ് ഇയാൾ പറയുന്നത്?
എന്റെ പൊന്നു ഡോക്ടറെ, ഞാൻ ഈ മനുഷ്യനോട് നല്ല മര്യാദയ്ക്ക് പറഞ്ഞ ആനയ്ക്ക് പ്ലാസ്റ്റിക് കവറൊന്നും തിന്നാൻ കൊടുക്കല്ലേ.
ആ അതാണ്.
ആ, നമ്മൾ ഈ മറ്റേ ചണച്ചാക്ക് കൊടുത്തായിരുന്നെങ്കിലുണ്ടല്ലോ അതിനകത്ത് എല്ലാം കൂടി ഇട്ടിട്ട് ഒന്നിച്ചിങ്ങനെ തരത്തില്ലായിരുന്നു.
രണ്ടുപേരും ഒന്ന് ചെറുന്ന് നിൽക്കാവോ?
ആ, എന്തോ കാര്യം.
എന്തിനായിരുന്നു?
ആർക്കാ ഫസ്റ്റ് പ്രൈസ് തരണ്ടെന്ന് അറിയാനാ മണ്ടത്തരത്തിന്.
എന്തിനാ?
എടോ, അതാണോ പറഞ്ഞത്? ആന വളർത്തണമെങ്കിൽ ആനയെ കുറിച്ച് ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം.
ആനയെ കുറിച്ച് എല്ലാം എനിക്ക് വ്യക്തമായിട്ട് അറിയാം.
ആ,
എല്ലാം അറിയാം.
അറിയാം, എല്ലാം അറിയാം.
എന്നാ പറ, ആന വളർത്താൻ ആദ്യം വേണ്ടത് എന്താണ്?
ആനയെ വളർത്താൻ ആദ്യം വേണ്ടത് ഒരാന.
ആ
തന്നെ
അതൊക്കെ
അതാണ് ഓക്കേന്ന്.
അത്
ആന വളർത്താൻ ആന വേണമല്ലോ.
ആ
അതല്ലാതെ ആന വളർത്താൻ വേണ്ടത് എന്താണ്?
ഞാൻ പറയാം, ഞാൻ പറയാം.
പറ.
ഒരു പാപ്പാൻ.
ഇയാളെ പോലുള്ള മെനകെട്ട പാപ്പാമാരുള്ളത് കൊണ്ടാണ് ഈ ആന വിഷയത്തിലേക്ക് പോകുന്നത്.
ഒന്നും ഞാൻ മാറിക്കേ, എന്റെ ജോലിയെ ചോദ്യം ചെയ്യരുത്.
മാറാം.
എടോ, എന്റെ കുടുംബം എന്താണെന്ന് തനിക്കറിയാമോ? എന്റെ അപ്പൂപ്പൻ എന്ന് പറഞ്ഞ പേര് കേട്ട പാപ്പാനായിരുന്നു.
അതാണ്.
വാൽപ്പാറ ഗ്രാമപ്രദേശത്തിൽ ആന ഇറങ്ങി ഒറ്റക്കൊമ്പൻ.
ആ
ആളുകൾ ഇങ്ങനെ പേടിപ്പിച്ചോണ്ടിരിക്കുക. നാട്ടുകാർ എന്റെ അപ്പൂപ്പനെ സഹായത്തിന് വിളിച്ചു.
ആ
അപ്പൂപ്പൻ ചെന്ന് നോക്കുമ്പോ ഒരു ഒറ്റക്കൊമ്പൻ മതളകി ഇങ്ങനെ തുമ്പിക്കൈയൊക്കെ വീശി നിൽക്കുക. അപ്പൂപ്പൻ ചൂണ്ടുവിരലി ഇങ്ങനെ നിർത്തിയതോ, എന്നിട്ട് എന്നെ ഇങ്ങനെ അടക്കുമായിരുന്നു.
എന്നിട്ടോ?